ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് നിർത്തി. ഇത് കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ബാക്കി ഇന്ന് നമുക്ക് കണ്ടാലോ. ഇങ്ങനെ നമ്മളുടെ ചീനച്ചട്ടിയൊക്കെ റെഡിയാക്കി എടുത്ത് വച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് പോയി കളഞ്ഞു വേറെ തിരക്കുകളിലേക്ക്. പണികൾ നൂറായിരമല്ലേ പുള്ളിക്ക് എനിക്ക് ചെയ്തു തരാനുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ തിരക്കിലേക്ക് പോയി. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്നറിയോ,
അപ്പോൾ ഇത്രയൊക്കെ നുറുക്കി തന്ന ആളെ ഇനിയും കഷ്ടപ്പെടുത്തണേ എങ്ങനെയല്ലേ? എന്തായാലും കഴുകി വരെ തന്നു. ഇനി ഞാൻ എന്തായാലും ദേ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും മുളകും ഒക്കെ ഇടാം. ഇനി ഇങ്ങനെ എന്തിനാ വെറുതെ കളിയാക്കണേ പാവത്തിനെ, അളവ് ചോദിച്ച് കഷ്ടപ്പെടുത്തണേ അല്ലേ? അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പും മുളകും മഞ്ഞളും അവിയലിന് അത്രേ ആവശ്യമുള്ളല്ലോ. പിന്നെ ഈ അവിയലിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ടിപ്പുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് നമുക്ക് കാണിക്കാം. അപ്പോൾ തൽക്കാലം ഉപ്പും മുളകും മഞ്ഞളും ഇടാം. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ ഒരു കഷ്ണം, ഒരു കഷ്ണമല്ല കേട്ടോ, ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക ഈ വേവിക്കുന്ന കൂട്ടത്തിൽ. എന്നിട്ട് ഇനി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ ഇത്തിരി വാടിയ കഷ്ണം ഇതെന്ന് പറഞ്ഞു ഞാൻ, അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയിലൊന്നും അല്ല കേട്ടോ. എന്ന് വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് കൊടുത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇത് വെന്തിട്ട് വരട്ടെ.
അപ്പോൾ അവിയലും എന്താ പോരല്ലോ, അല്ലെങ്കിൽ തേങ്ങ വേണ്ടേ. ആ തേങ്ങ എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ ഒരാളെ കൊണ്ട് ചിരണ്ടി സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ തേങ്ങ അങ്ങോട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് തേങ്ങയ്ക്ക് വേണ്ട കൂട്ടുകാരെയും ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, കരിവേപ്പില വേണം. കരിവേപ്പില ഇട്ടാലേ അവിയൽ നന്നാവൂ. അപ്പോൾ കരിവേപ്പില പറിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒതുക്കിയിട്ട് വരാം. അങ്ങനെ തേങ്ങയൊക്കെ ഞാൻ ഒതുക്കിയെടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മിക്സി ഒരു വഴി, ജാർ ഒരു വഴി, തേങ്ങ ഒരു വഴിയായി പോകും. ഇവിടെ ഒരാൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയാൽ പിന്നെ വീണ്ടും ഞാൻ കയറുന്ന സമയത്ത് എൻ്റെ മിക്സി തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അങ്ങോട്ട് തേങ്ങ ഒതുക്കി. ഇനിയിപ്പോൾ കല്ലിലൊന്നും ചെയ്യണ്ടല്ലോ, ഒരു രണ്ട് മിനിറ്റിൻ്റെ നിൽക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ അടുപ്പത്ത് വയ്ക്കലും വാങ്ങലും ഒക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല. അടുപ്പത്ത് വെച്ചാൽ മതി, വാങ്ങണ്ട, അവിടെ ഇരുന്നോളൂല്ലോ. അപ്പം ഈ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വരട്ടെ.
അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒരു പകുതി മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിനുള്ള മാങ്ങയാണ് ഇട്ട് കൊടുക്കണം. മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ എൻ്റെ തൊണ്ട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സമയത്ത് വെള്ളം വേണമെന്ന് കണ്ടാൽ കുറച്ചുകൂടി ചേർക്കാം.
ആ, ഇനി എന്താ അടുത്തതെന്താ?
അടുത്തത് ഇനി ഇതിൻ്റെ വെള്ളം വറ്റിയോ എന്താന്നൊക്കെ നോക്കുക.
വെള്ളം
ഓ നല്ലോണം വറ്റിയില്ലേ? മതി മതി, ഇളക്കണ്ട ഇളക്കണ്ട.
വെച്ചിട്ടുണ്ട്. ആ, ഇത്
ഇനി ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട, തേങ്ങയും മിക്സിയൊക്കെ നാല് വഴിയാക്കണ്ടെന്ന് വെച്ചിട്ട് ചിരണ്ടിയ തേങ്ങ ഇരിപ്പുണ്ടായല്ലോ, ആ അത് അതിലേക്കിട്ട് ഇളക്കുക.
ആ തേങ്ങ അരച്ച് വെച്ചു. ആ, ഇത് ഇതിലേക്ക് ഇടുക.
ആ അതിനി മിക്സ് ചെയ്തിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ഒരു ടിപ്പുണ്ട്, അവിയലിൻ്റെ ടേസ്റ്റ് കിട്ടാനുള്ളതും ചെയ്യണം.
കറിവേപ്പിലിട്ടു.
ആ ഇനി ഇത്തിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
ആ അയ്യോ മതി മതി, ഇത് എൻ്റെ ദൈവമേ, ഇതൊരു പപ്പടം കാച്ചാനുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ ഈശ്വര,
ഉം, ആ ആ, ആ. നല്ല ടേസ്റ്റായിരിക്കും. ഉം.
എന്താ ഈ കാണണേ.
ഉം, ഉം. ഇത് വെരി ടേസ്റ്റ്.
അപ്പം ഞാൻ പറഞ്ഞ ടിപ്പാണ് ഇനിയത്തെ. ഇതാ ഈ പച്ച തേങ്ങ ഉണ്ടല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ലാസ്റ്റ് നമ്മുടെ ടിപ്പായ തേങ്ങ, പച്ച തേങ്ങ ഇതാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് ഇളക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അവിയൽ റെഡി. ഇനി ഉണ്ണ നേരത്ത് കാണാം. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ റെഡിയായി, നമ്മൾ ഉണ്ണാൻ റെഡിയായി. അപ്പം നമ്മുടെ അവിയലൊക്കെ റെഡിയായി. പിന്നെന്താ, ഞാൻ എന്നോട് പറയണ പോലെ പറയട്ടെ, പോരട്ടെ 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 അല്ലേ അവിയൽ.
പോട്ടെ, അവിയൽ പോട്ടെ.
ഇത് ഇങ്ങോട്ട് തിരിച്ചാണ്, അവിടെയല്ലേ വെച്ചത്. അപ്പോൾ എനിക്കാണ് പോരേണ്ടത് അവിയൽ, മനസ്സിലായോ? ഞാനാണ് രുചി നോക്കേണ്ട ആൾ, അഭിപ്രായം പറയേണ്ട ആൾ. വിളമ്പിത്തരാം എന്തായാലും. പിന്നെ നമ്മളുടെ കഴിഞ്ഞ ദിവസം കൂട്ടാൻ വാങ്ങിച്ചല്ലേ കഴിച്ചേ, അപ്പോൾ അതിൻ്റെ ഒപ്പം കിട്ടിയതേ ആ മീൻ വറുത്ത് മാറ്റി വെച്ചിരുന്നു, അതാട്ടോ. അതേപോലെ തന്നെ വാങ്ങിച്ച കൂട്ടാനാണ് പച്ചടി.
വരട്ടെ വരട്ടെ, കുറച്ച് മതി.
വേണ്ടേ?
ആ എടുത്തോളൂ, എനിക്ക് വേണം കുറച്ചും കൂടെ വേണ്ടി വരും, പറയാൻ പറ്റില്ല. കുറച്ച് മതിയേ, അര സ്പൂൺ. ഉം.
മുന്തിരി മുന്തിരി കണ്ണിൽ പുന്തിരി എന്ന് പറയുമായിരുന്നു ഞങ്ങളുടെ ഒരു കൊച്ച് ഉണ്ട്, അവളുടെ ഭാഷയാണ് കണ്ണിൽ പുന്തിരി. കൃഷ്ണമണി കണ്ടിട്ടേ പറയുന്നതാണ് അവള്.
ആ അയ്യോ, അതാണ് സ്പെഷ്യൽ ഐറ്റം.
എന്താ ഇത് പുളിശ്ശേരിയായിട്ടാണ് വാങ്ങിച്ചേട്ടോ, മാമ്പഴ പുളിശ്ശേരിയായിട്ടാണ് വാങ്ങിച്ചത്.
മാമ്പഴം മാമ്പഴം
മാമ്പഴമൊക്കെ ഇന്നലെ എടുത്തു, ചന്ദ്രക്കാരൻ മാങ്ങയായിരുന്നു.
അത് ആദ്യം തീർത്തു.
പിന്നെന്താ വേണമെന്നുണ്ടെങ്കിൽ പുളിയിഞ്ചി ഉണ്ട്,
ഉം.
തൈരുണ്ട്, പിന്നെന്ത് വേണം അല്ലേ. അപ്പം
മാമ്പഴ പുളിശ്ശേരി അതേ ആർജവത്തോടു കൂടി നിൽക്കണം. കൊള്ളാം.
ഞാനേ നമ്മുടെ ഈ അവിയലിനെ നോക്കട്ടെ കുട്ടി, നിങ്ങളുടെ
സൂപ്പർ.
കുഴപ്പമില്ല, കഷ്ണത്തിൻ്റെ ഒരു വാട്ടമുള്ളതുകൊണ്ടുള്ള
അവിയൽ കുറേ കാലമായിട്ട് അവിയൽ കൂട്ടിയിട്ട്.
ടേസ്റ്റിൻ്റെ.
മുരിങ്ങാക്കോലൊക്കെ ഉണ്ട് കേട്ടോ, മുരിങ്ങാക്കോലൊക്കെ ഉണ്ട്.
നമ്മൾ കാലത്ത് കാണിച്ചു കഷ്ണത്തിൽ, മറന്നുപോയോ മുരിങ്ങക്കായ കാണിച്ചത്?
Fish finger, fish finger.
പിന്നെ അപ്പുറത്ത് അനിതയുടെ വീട്ടിൽ തന്നെ അവരെ കൊണ്ട് തേങ്ങ ചിരണ്ടിച്ച് വെച്ചിരുന്നു, ഒരു ചെറിയ തേങ്ങയാണ്. അപ്പം അതുകൊണ്ടാണ് ആ കഷ്ണം പോകാണ്ടെടുക്കാൻ പറ്റിയത്. പക്ഷെ എന്നാലും ആ ഒരു വാട്ട കഷ്ണം ആണെന്നുള്ളത് അവിയൽ പറയുന്നുണ്ട്. കഷ്ണത്തിൻ്റെ ചേരുവ ഇത് തന്നെ ഇപ്പോഴത്തെ.
ഫ്രഷ് മാങ്ങാക്കറി ഉണ്ട്.
മാങ്ങാക്കറിയൊക്കെ ഫ്രഷാണ്.
എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ അതൊരു കറിയല്ല, തൊട്ടുകൂട്ടാനാണ്. അച്ചാറിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണ് ഈ മാങ്ങാക്കറി. അതൊരു കറിയല്ല കേട്ടോ.
ആ ശരിയാ, ഇവിടങ്ങളിൽ മാങ്ങാക്കറി എന്ന് പറയും അച്ചാറിന്.
ആ മാങ്ങാക്കറി പറയും. മാങ്ങ എങ്ങനെ പറഞ്ഞു കൊടുക്കൂ,
നാരങ്ങാക്കറി,
മാങ്ങ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കൂ.
മാങ്ങ അച്ചാർ, അത്രേ ഉള്ളൂ.
ഓ എന്താ ചെറുതായിട്ട് അരിയുക, ഉപ്പും മുളക് പൊടിയും കായം പൊടിയും ഉലുവപ്പൊടിയും, ബസ് മാങ്ങ അച്ചാർ റെഡി. പിന്നെന്താ, അതേപോലെ തന്നെ നാരങ്ങാക്കറി, ഇഞ്ചിക്കറി, എല്ലാത്തിനും അങ്ങനെ പറയാം കേട്ടോ. അച്ചാറുകൾക്കൊക്കെ ഇവിടങ്ങളിൽ ഈ എറണാകുളം സൈഡിൽ നമ്മൾ എല്ലാവരും പറയുന്ന ഭാഷ അതാണ്, അച്ചാറ് അച്ചാറെന്ന്.
പച്ചടി
ഇപ്പോൾ പുതിയതായിട്ട് തന്നെ
അച്ചാർ വർഗത്തിലുള്ളതാണെന്ന് മാത്രം.
അച്ചാറ് വർഗത്തിലുള്ളത് ആണ്, അച്ചാറാണ് ശരിക്കും. അച്ചാറെന്നുള്ളത് മലയാളം ഭാഷയല്ലല്ലോ, ഇംഗ്ലീഷല്ലേ അച്ചാറ്? അല്ല പിക്കിള്, സോറി പിക്കിളാണ് ഇംഗ്ലീഷ്. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് ഒരുപാട് ആൾക്കാർ അച്ചാർ അച്ചാറെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ ഇടയിലൊക്കെ
അച്ചാറ് ഒരു പൊതുഭാഷയാണ്.
നമ്മളുടെ ഈ ഇവിടങ്ങളിൽ ഞങ്ങളുടെ ഇടയിലുള്ള ആളുകളെല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങാക്കറി, സംഭവം അച്ചാറ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
ഞങ്ങളെ വടക്കോട്ടൊക്കെ ഈ നായവർഗത്തിൽ പെണ്ണിന് പട്ടിയെന്നും ആണിന് നായ എന്ന് പറയാം.
അപ്പം ആ അതേപോലെ
നായയും പട്ടിയും. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പട്ടിയാണ് കോമൺ. ആൺപട്ടി പെൺപട്ടി, നായില്ല എന്നതുപോലെ അച്ചാർ വർഗത്തിൽപ്പെട്ടതാണത്.
നല്ല ഉപമ. എന്തായാലും അപ്പം എനിക്കിന്ന് അവിയലും വെച്ച് തന്നു. ഇനി എന്താ വെപ്പിക്കണ്ടേ? തീയൽ വെപ്പിച്ചാലോ?
പുളിയിഞ്ചി പുളിയിഞ്ചി കിട്ടിയില്ല, വേണ്ടല്ല പുളിയിഞ്ചി.
അല്ല, ഒരു തീയൽ വെച്ചാലോ? തൈരുണ്ട്, തൈരും അവിയലും.
തൈരുണ്ട്, കട്ടത്തൈരുണ്ട്, കട്ടത്തൈര്.
തൈര് ഒരുവിധം കൂട്ടാനുകളുടെ കൂടെയൊക്കെ ചെയ്ത് അവിയലിന് പ്രത്യേകിച്ച്, തീയലിന് അതേപോലെ തന്നെ നല്ല യോജിപ്പാണ് അവിയലും.
മീൻകറിയുടെ കൂടെ തൈര് കൂട്ടരുത് കേട്ടോ എന്നാ പറയുക.
എന്നിട്ടോ ഞാൻ കൂട്ടും അല്ലേ
പുകവലിക്കരുതെന്ന് എഴുതി വെക്കുന്ന പുകവലിക്ക ആൾക്കാർ പുകവലിക്കും.
എന്ന് പറഞ്ഞ പോലെയാണിത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടിട്ട് വരാം. നമ്മുടെ കുഞ്ഞു വീഡിയോ കുറേ ദിവസമായില്ലേ ഇങ്ങനെയൊക്കെ എടുത്തിട്ട്, ഇങ്ങനെയൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത കേട്ടോ.
ഏതാ ഏതാ വേണ്ട, ഏത് ഭാഗമാണ് വേണ്ടത്?
ഞാൻ വാൽക്കഷ്ണം എടുക്കാം. എനിക്ക് തല ഇഷ്ടമല്ല, തലയിൽ മുള്ളു കൂടും.
തലയില്ലല്ലോ ഇതിനകത്ത്.
തല ഈ തലഭാഗം, അതായത് തലയൊക്കെ കളഞ്ഞ മീനാ.
ആ
ആ ഇരുന്നോണ്ടുള്ള പോരായ്മയുണ്ട് കേട്ടോ. പുളിശ്ശേരിയൊക്കെ പിന്നെ നമ്മൾ രണ്ട് ദിവസമൊക്കെ വെച്ചു.
ഓ അടിപൊളി പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി നല്ല പലപ്പോഴും കിട്ടുള്ളൂ.
അത് കുറച്ച് മുമ്പ് വാങ്ങിച്ചു കേട്ടോ, ഒരു രണ്ട് മാസം മുമ്പ് ഒരു ദിവസം ഇങ്ങനെ വെറുതെ അങ്ങനെ പോയപ്പോൾ, അന്ന് നമുക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല, എന്നാലും വെറുതെ ഇങ്ങനെ വാങ്ങിക്കും ഇടയ്ക്ക്.
അപ്പോൾ ആ കടയിൽ നിന്ന് പുളിശ്ശേരി വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങിക്കല്ലേ നന്നാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വീട്ടിൽ വന്നപ്പോൾ കൊള്ളില്ല പുളിശ്ശേരി.
പക്ഷെ ഇതെല്ലാം നമ്മൾ
ഇത് അതായത് മാമ്പഴത്തിൻ്റെ സീസണായി തുടങ്ങി, അതാണത്.
ആ
അന്നേരം സീസണായിട്ടില്ല. അപ്പോൾ അവരെവിടുന്നോ എന്തോ ഒപ്പിച്ച് തല്ലി പഴിപ്പിച്ച് മാമ്പഴ പുളിശ്ശേരി എന്ന പേരിൽ അവിടെ വിൽക്കണം.
ആ
ഇതതല്ല, ഇത് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നേരത്തെ മാങ്ങ പൂത്തടത്തൊക്കെ മാമ്പഴമായി തുടങ്ങിയിട്ടുണ്ട് പയ്യെ പയ്യെ. ഏപ്രിൽ ആകുമ്പോഴേക്കൊക്കെയാണല്ലോ മാമ്പഴത്തിൻ്റെ സീസൺ ശരിക്കാവുക. അപ്പം ഇപ്പോഴും ആയിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് തല്ലി പഴുപ്പിച്ച മാമ്പഴമല്ലാന്ന് നമുക്ക് ആ മാങ്ങാണ്ടി പിഴിയുമ്പോഴും ടേസ്റ്റ് നോക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും. മറ്റേത് അതല്ലായിരുന്നു, വായിൽ വെക്കുമ്പോഴേക്കും അറിയാം സംഭവം ഒപ്പിക്കലാണെന്ന്. അതാ പറഞ്ഞ സീസണിൽ നോക്കിയിട്ട് വാങ്ങിക്കണം എന്ത് സാധനം. പച്ചക്കറി ആണെങ്കിലും നമ്മൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും അതെ, അല്ലെങ്കിൽ വിലയും കൂടും, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോഴാണ് ഇങ്ങനെ അസുഖങ്ങളും ഒക്കെ വരിക വയറിനൊക്കെ അല്ലേ. കാരണം എന്തെങ്കിലുമൊക്കെ കുത്തിക്കലക്കി പഴുപ്പിക്കണമെന്നാണല്ലോ അവർ.
ഉം.
അതുകൊണ്ട് അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ആവശ്യം എന്തായിരുന്നു? നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ് നോക്കാന്നുള്ളതല്ലേ.
അവിയൽ
അത്
തെക്കോട്ട് എന്ന് പറഞ്ഞാൽ എറണാകുളം ഇവിടെ അങ്ങോട്ട് തുടങ്ങിയിട്ട്
എറണാകുളം തെക്കല്ല, എറണാകുളം മധ്യ കേരളമാണ്.
മധ്യ കേരളം. ഇവിടെ ഒന്നും അവിയലിൽ മോരൊഴിക്കില്ല. വടക്കോട്ട് അവിയൽ അവിയലിൽ മോര് ചേർക്കും. ആ വ്യത്യാസമുണ്ട് കേട്ടോ.
കോഴിക്കോട് കണ്ണൂർ അങ്ങോട്ടേക്കൊക്കെ.
രണ്ട് രണ്ട് ടേസ്റ്റാണ്.
പക്ഷേ ശരിയായ അവിയൽ, സദ്യയുടെ അവിയൽ ഇവിടങ്ങളിലൊക്കെ ഉള്ള അവിയലാണ് എനിക്കിഷ്ടം കേട്ടോ. മോര് ചേർത്ത് ഞങ്ങൾ വയ്ക്കാറുണ്ട്. പക്ഷെ അവിടെ മോര് ചേർത്ത് കഴിഞ്ഞാൽ മോരൊഴിച്ച് കൂട്ടാൻ പോലെ ഇരിക്കും അവിയലെന്നുള്ളതാണ്. അവിയലിൻ്റെ ആ ഇങ്ങനെ അത് തോരൻ പോലെ വെറുവറാന്നിങ്ങനെ അവിയൽ കിടക്കണ്ടേ ശരിക്ക്. സദ്യയിലൊക്കെ ഇങ്ങനെയല്ലേ വരിക, അതുപോലെ ഇവിടെ വരുള്ളൂ. അവിടങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരില്ല. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ആൾക്കാരൊക്കെ എങ്ങനെ ഇങ്ങനെ അവിയൽ വെക്കണേന്ന്. പക്ഷെ ഞങ്ങൾ മോരൊഴിച്ച് വെച്ചാൽ പോലും ഇങ്ങനെയായിരിക്കും. അത് ഞാൻ ഒരുപാട് പല വീഡിയോകളിലും ഞാൻ അവിയലിൻ്റെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. പഴയ അവിയലിൻ്റെ റെസിപ്പിയിലൊക്കെ അത് പറയുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഇന്നിപ്പോൾ ഞാൻ അവിയൽ ഇത് വയ്ക്കുമ്പോൾ കാണിക്കുന്നില്ലേ, അതുപോലെ വെള്ളം വറ്റണം. എന്നിട്ട് തേങ്ങയും ചേർത്തിട്ട് വാങ്ങാൻ നേരത്ത് മോരൊഴിച്ച് അങ്ങനെ തന്നെ തീ ഓഫാക്കും, തിളയ്ക്കാൻ നിൽക്കാണ്ട്. ആ പാകത്തിനുള്ള നല്ല കട്ടത്തൈര് ഉടച്ചതായിരിക്കണം, പുളി പാകത്തിനുള്ള. അപ്പം മോരെന്ന് പറയുമ്പോൾ വെള്ളം പോലെയല്ലേ ഇരിക്കുക, അത് ചേർക്കുമ്പോഴേക്കും അവിയൽ വെള്ളമായി മാറും. കട്ടത്തൈരിനെ സ്പൂൺ വെച്ച് ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ കട്ട ഉടയുകയും ചെയ്യും, എന്നാൽ മോരാവുകയില്ല. അപ്പം അങ്ങനെയുള്ള പാകത്തിൽ പാകത്തിന് പുളിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ തേങ്ങയും ചേർത്തെല്ലാം വന്നു കഴിയുമ്പോൾ കറക്റ്റ് നമ്മുടെ ഈ അവിയൽ പോലെ തന്നെ ആയില്ലെങ്കിലും കുറച്ചും കൂടെ ഒന്ന് കുഴഞ്ഞിരിക്കുന്നേ ഉള്ളൂ. എന്നാലും വെള്ളം പോലെയൊന്നും ആവില്ല അവിടുത്തെ പോലെ. അവിടങ്ങളിൽ അവിയലൊക്കെ വെള്ളം പോലെ ഇരിക്കുക. കാരണം ഇതാണ്, നല്ല അടിച്ച മോരങ്ങോട്ട് ചേർക്കും. പുളിയൊക്കെ പാകം മോര് വേണ്ടേ, ആ പാകത്തിന് വന്ന് വരുമ്പോഴേക്കും സംഭവം മോരൊഴിച്ച് കൂട്ടാൻ അല്ലെങ്കിൽ സാമ്പാർ പോലെ ആയി പോകും അവിയൽ. അതാണ് അവിടെ ആ അവിയൽ മോശമാകാനുള്ള കാരണം. മോര് ചേർക്കണ കൊണ്ടല്ല, മോര് ചേർക്കുന്ന രീതി കൊണ്ട്.
പിന്നെ മോരൊരിക്കലും തിളപ്പിക്കരുത്, ചൂടാവാൻ പോലും നിൽക്കേണ്ട കാര്യമില്ല. മോര് ആ കഷ്ണത്തിൽ ചൂടുള്ള കഷ്ണത്തിലേക്കല്ലേ നമ്മൾ തീ നിർത്തുമ്പോൾ തന്നെ ചേർത്തിട്ട് ഓഫാക്കുമല്ലേ. മോര് ചൂടാവണ്ട, മോര് ചൂടായാൽ ടേസ്റ്റ് പോയി. അപ്പോൾ അതാണ് അവരുടെ ആ ഒരു അവിയലിൻ്റെ വ്യത്യാസം വന്നത്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് അവിയൽ വെപ്പിക്കും. ഇവിടെ അവർ വന്നാലും അവിയൽ വെക്കാൻ പറയും, അങ്ങനെയാണ്. അപ്പം നമ്മുടെ അവിയലിൻ്റെ വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും ഇതേമാതിരി അവിയലുണ്ടാക്കി നോക്കണം കേട്ടോ, എന്നാലാണ് സദ്യയുടെ അവിയലൊക്കെ ആവുള്ളൂ. മാങ്ങ ചേർക്കാം, പുളി ചേർക്കാം. സദ്യയുടെ അവിയലിൽ ഒരിക്കലും മോര് ചേർക്കാറില്ല ഇവിടങ്ങളിലൊന്നും. ഒരു പുളി അല്ലെങ്കിൽ മാങ്ങ ചേർക്കുള്ളൂ. അപ്പോൾ അതാണ് വ്യത്യാസം. അവിടങ്ങളിൽ മോര് ചേർത്ത അവിയൽ തന്നെയാണ് സദ്യക്ക് വരെ വന്നത്. അതുകൊണ്ട് തന്നെ അവിയലിൻ്റേതായ ടേസ്റ്റ്, ശരിയായ യഥാർത്ഥ ടേസ്റ്റ് കിട്ടില്ല.
ആഹാ,
അപ്പോൾ ഇങ്ങനെ കുറേ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞെന്നുള്ളൂ.
വ്യത്യാസം പറഞ്ഞു.
അതെ, വ്യത്യാസം പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ഞങ്ങളുണ്ടിട്ടൊക്കെ വരട്ടെ. കൂട്ടാനൊക്കെ അടിപൊളി. ഇതേ നക്കി തുടങ്ങുന്ന കണ്ടില്ലേ ഇവിടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ബൈ കൊടുത്തില്ല.
Bye, have a nice day. നല്ലൊരു ഫുഡ്. ആ എമ്പക്കവും വന്നു.